ഓക്കെ ബീന ചേച്ചി എന്ന് പറയുന്നുണ്ട്. നിന്നെയല്ല ഷബീറിനെയാ പൊട്ടാ പറഞ്ഞേ. ബീന ചേച്ചി പൊങ്കല. എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നു. I love you all എന്ന് പറയുന്നുണ്ട് അഞ്ജന. അഞ്ജന സ്നേഹം വാരി കോരി കൊടുക്കുന്നു. ഡാം മൈലാഞ്ചി കുമാർ, ആ അതന്നെ വരട്ടെടാ പെട്ടെന്ന്. ബീന ചേച്ചിയൊക്കെ എന്നിട്ട് പൊക്കോട്ടെ, നമുക്ക് സെറ്റാക്കാലോ. പെട്ടെന്ന് മനസ്സിലായി എന്ന് പറയുന്നുണ്ട് അഞ്ജന. ടാറ്റാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബീന ചേച്ചി. ഇതെങ്ങനെ? ഇതെന്താ? ഞാൻ പോകുന്നു, ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചേച്ചിയൊക്കെ. Good night. ഇതെന്തോ സംഭവിച്ചു ഇവിടെ? ലൈവിൻ്റെ ഈ മൊത്ത സംഭവമൊക്കെ മൊത്തത്തിൽ മാറിയല്ലോ. ചേ എടാ, ഈ ലൈവിൻ്റെ സംഭവം ഇത് മൊത്തത്തിൽ മാറിയടാ. എന്തോ സംഭവിച്ചു ലൈവിന്. എടാ പഞ്ചാര മോനെ മോഹൻ കുമാർ, ചേച്ചി പോയോന്ന് നോക്കിക്കേ. ഇതെന്താടാ സംഭവം ഉണ്ടായേ? ആ എന്തോ പറ്റിയടാ, പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ.
എന്താടാ വിഷ്ണു എന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജന എന്ത് പറ്റി? എന്ത് പറ്റി ഷാനെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. കറണ്ട് പോയോ? കറണ്ടൊന്നും പോയിട്ടില്ല അവിടെ. എന്തോ സംഭവിച്ചിട്ടുണ്ട് ഇതിന് ഫോണിന്. ഫോൺ ഒരു ഇങ്ങനെ കിടന്ന് ബ്ലറാവുന്നുണ്ട് ഫോണ്. അച്ഛൻ്റെ അച്ചാറായിന്നാ തോന്നണ ഇപ്പോൾ എല്ലാം കൂടിയിട്ട്. ഫോണ് ഇങ്ങനെ കമൻറ്റും കാണുന്ന അതന്നെ എന്തോ സംഭവിച്ചിട്ടുണ്ടേ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഗോസ്റ്റ് റൈഡർ കമൻറ്റ് കാണുന്നില്ല. എടാ മൈരേ, നീ ആരടാ? ചേച്ചി പോയിക്കേ. ചേച്ചി ഇരുന്നാൽ ബാഡ് കമൻറ്റ് മനസ്സറിഞ്ഞു ഒന്നും പറയാൻ പറ്റില്ല. ചേച്ചി പോയിക്കേ പോയിക്കേ പോയിക്കേ, ഒന്ന് പോയിക്കേ. ഇവനെ നീ നീ ആരടാ? ചേച്ചി പോയാ? എൻ്റെ ഉമ്മ പോയാ നോക്കട്ടെ ഇവിടെ.